ഇങ്ങനെ നമ്മുടെ കൈപ്പയ്ക്കല്ലേ ഇത് മുട്ടുകളൊക്കെ ഇങ്ങനെ വിരിഞ്ഞിട്ട് പൂക്കളായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. Hello, welcome back. അപ്പൊ ഇന്നുണ്ടല്ലോ, ഇന്ന് അറിയാലോ, ഇന്ന് വാവാണ് കേട്ടോ. അപ്പൊ വാവ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, വെച്ചു കൊടുക്കല്, പിന്നെ എന്താ പറയാ, ബലിയിടല്, അങ്ങനെ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ നടക്കുന്ന ഒരു ദിവസമാണ് കേട്ടോ. നമ്മൾ സാധാരണ ഇപ്പോൾ ജസ്റ്റ് ഒരു കാക്കേനൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ വെച്ചു കൊടുക്കും ഇല്ലേ, നമുക്ക് ആ ഒരു ഓർമ്മയുള്ളത് കൊണ്ട്. പക്ഷെ ഈ ഒരു കർക്കിടക മാസത്തിൽ എന്ന് പറയുമ്പോൾ അതിന് പ്രത്യേകമായിട്ടുള്ളൊരു ദിവസമായതുകൊണ്ട് തന്നെ അതിന്റെ ഗുണങ്ങളും കൂടുതലാണ് കേട്ടോ. ഒരുപാട് സാങ്കല്പികമായിട്ട് അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. അപ്പൊ അന്ന് നമ്മളും വെച്ചു കൊടുക്കല് ആ ഒരു ദിവസം തന്നെയാണ് കേട്ടോ. അപ്പൊ ഇന്ന് നമ്മളും ചെയ്യുന്നുണ്ട്. അപ്പൊ അടുക്കളയിലെ പണികളൊക്കെ ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. സാമ്പാറൊക്കെ അവിടെ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ചേറ്. അപ്പോഴാണ് നമുക്കൊരു മെഴുക്കുപുരട്ടി ഉണ്ടാക്കണ്ടേ. അപ്പൊ രണ്ടാഴ്ചയായി കേട്ടോ നമ്മുടെ പച്ചക്കറി പെറിക്കാൻ വന്നിട്ട്. അപ്പൊ ദേ നന്നായിട്ടായിട്ടൊക്കെ ഉണ്ട്. ഒരു മെഴുക്കുപുരട്ടി ആക്കാനുള്ള ഒരു പാകം ആയിട്ടുണ്ട്. വല്ലാണ്ട് മൂത്തിട്ടും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പൊ മൂത്ത് കഴിഞ്ഞത് പിന്നെ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പൊ നമ്മള് ഇതുകൊണ്ട് ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാന്ന് വെച്ചു. ഇത് കുറച്ച് ചെറുതാ, അതവിടെ ഇരിക്കട്ടെ. ആ, ഇവിടെ എറിഞ്ഞിട്ടുണ്ടല്ലേ, നല്ല നീളം നോക്കി. ഇത് ഭയങ്കരമായിട്ട് ഇങ്ങനെ തടി വരികയാണെങ്കിൽ ഉണ്ടല്ലോ, അതില് ഈ തോലൊക്കെ ഇല്ലേ, നമ്മളിങ്ങനെ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കും, ആ തോല് മാത്രമായിട്ട് അങ്ങോട്ട് വരും. അപ്പൊ എന്താ പറയാ, ഒരു പ്ലാസ്റ്റിക് ഇങ്ങനെ കടിച്ച് കഴിക്കില്ലേ, ആ ഒരു ഫീൽ അത്. അപ്പൊ വല്ലാണ്ട് മൂക്കരുത്. അതുപോലെ തന്നെ കേട്ടോ ഈ പച്ചയ്ക്കും അതെ സെയിം അതേ ടേസ്റ്റ്. അത് വല്ലാണ്ട് മൂക്കാൻ പാടില്ല. നമ്മൾ ഈ ഒരു ഇതിൽ തന്നെ ഇതിന് പിന്നെ കുരു ഉണ്ടല്ലോ, നന്നായിട്ട് മൂത്ത് കഴിഞ്ഞാൽ കുരു ഒരു കയ്പ് വരുന്നുണ്ട്. അപ്പൊ ഇതും മൂക്കാൻ പാടില്ല. അപ്പൊ മഴയൊക്കെ പെയ്തപ്പോ ഉണ്ടല്ലോ എനിക്ക് നല്ല നീളം നിറയെ പൂവും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. പിന്നെ കേട് കുറവാട്ടോ. എവിടെ എവിടേക്കോ പോയി കിടക്ക്, ഒന്നും കാണുന്നില്ലല്ലോ. പിന്നെ ഇതിന്റെ ഇടയില് പച്ചമുളകുണ്ടല്ലോ, ഓരോ ദിവസം കഴിയുന്തോറും ഇങ്ങനെ പഴുത്ത് പഴുത്ത് നിറയെ ചെയ്യുന്നത്. ഇതാണെങ്കിൽ ഇത്രയധികം വേണ്ട തന്നെ, വേണ്ടാത്ത സാധനം നിറയെ ഉണ്ടാവും ചെയ്യും, വേണ്ട സാധനം ഉണ്ടാവൂല. അതാണ് നമ്മുടെ. ഇന്നലെ ഞാൻ കുറേ പച്ചമുളക് പൊടിച്ചിട്ട് പോയി കേട്ടോ. അപ്പോൾ ഇങ്ങനെ വാടി വാടി പോവല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് വീണ്ടും വീണ്ടും പൊട്ടിച്ചിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാന്ന് വിചാരിച്ചു. അപ്പൊ വല്ലാണ്ട് കുഴപ്പമുണ്ടാവില്ലല്ലോ. അപ്പൊ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിലും ഇതിനൊരു തണുപ്പൊക്കെ തട്ടിയിട്ട് ഇങ്ങനെ എന്താ പറയാ, ഒരു ഒരു ഫ്രഷായിട്ട് അങ്ങനെ കിട്ടൂലല്ലോ. അപ്പൊ ഈ ചെടിയിൽ നിൽക്കുകയാണെങ്കിൽ കുറച്ച് ദിവസം കൂടി കിട്ടും. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പൊ ഓരോ ദിവസം ഇങ്ങനെ വരുമ്പോഴും ഇതിങ്ങനെ പഴുത്ത് പഴുത്ത് ഇങ്ങനെ നിൽക്കുമ്പോൾ അയ്യോ പൊട്ടിക്കണല്ലോ പൊട്ടിക്കണല്ലോ അങ്ങനെ തോന്നിപ്പോവും. അപ്പൊ അങ്ങനെ അപ്പൊ ഇത് ഞാൻ പുല്ല് പറിച്ചിട്ട് നോക്കി അവിടെയൊക്കെ വീണ്ടും ഇങ്ങനെ വരാൻ തുടങ്ങി കേട്ടോ. അപ്പൊ അതാണ് ഈ കൃഷിയുടെ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ, കാരണം നമ്മൾ പിന്നാലെ നടക്കണം, ഇല്ലെങ്കിൽ ഉണ്ടല്ലോ പുല്ല് ഇതേ പറയുമ്പോഴേക്കും വീണ്ടും വന്നുകൊണ്ടിരിക്കും. അപ്പൊ എൻ്റെ ഇതേ മഞ്ഞളൊക്കെ കണ്ടോ ഇത്രയും ഉണ്ടായി കേട്ടോ. പെട്ടെന്ന് അത് മഴ പെയ്തപ്പോ ഉണ്ടല്ലോ പെട്ടെന്ന് കൊണ്ട് പൊങ്ങി വന്നു കേട്ടോ. അതാണ് ഈ മഞ്ഞളിലും ഇഞ്ചിയാണെങ്കിലും ഉള്ളിയാണെങ്കിലും മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങോട്ട് വരും. ഇതിനെന്തിന് ഇത്രയൊക്കെ ശാഖകളാവും? ഇപ്പോൾ നിറയെ കൊമ്പുകൾ വന്നിട്ടുണ്ടല്ലോ. ഇതിന് ഇത്രയൊക്കെ കൊമ്പുകൾ വേണോ? ചിലതിനൊക്കെ രണ്ടെണ്ണേ ഉള്ളൂ. അപ്പൊ അങ്ങനെ നമുക്ക് പോവാം, ഉണ്ടാക്കാൻ സമയം വൈകി പോവും. പിന്നെ ഇതേ മഴയും വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇതൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ട് നമുക്ക് വേഗം മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം കേട്ടോ. പിന്നെ എൻ്റെ പായസം ഞാൻ വെച്ചു, കൂടുതലൊന്നും വയ്ക്കുന്നില്ല, ഒന്ന് രണ്ട് കറി മാത്രം, ഒരു സാമ്പാറും നമ്മുടെ ഒരു മെഴുക്ക് പുരട്ടി, പപ്പടവും, പിന്നെ ഇത് ഒരു മധുരം പായസം കേട്ടോ. അപ്പം എൻ്റെ പായസം ഞാൻ നേരത്തെ തന്നെ വെച്ചു, കാരണം നമുക്ക് ചൂടൊക്കെ ഒന്ന് ആറാൻ വേണ്ടിയിട്ട് അങ്ങനെ വെച്ചു. പിന്നെ എൻ്റെ സാമ്പാർ ഒന്ന് വറുത്തിടാൻ മാത്രം വേണ്ടൂ കേട്ടോ. അത് പപ്പടം കാച്ചുന്നതിനോടൊപ്പം തന്നെ കാച്ചി കഴിഞ്ഞിട്ടുള്ള ബാക്കി എണ്ണയില്ലേ അങ്ങ് വറുത്തിടാമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് അപ്പം സാമ്പാറും ഇവിടെ റെഡി, ഒന്ന് വറുത്തിടാൻ മാത്രമേ വേണ്ടൂ. മെഴുക്ക് പുരട്ടി പിന്നെ പപ്പടം കാച്ചലും ആ ഒരു പണി മാത്രമേ ഉള്ളൂ ബാക്കിയുള്ളൂ. ഞാൻ വേഗം അത് ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ വഴുതനങ്ങ ഉണ്ടല്ലോ ഞാൻ ഫുള്ളായിട്ട് എടുത്തില്ല കേട്ടോ. പച്ച ഒന്നെടുത്തിട്ട് ബാക്കിയുള്ളത് ഫുള്ള് നമ്മുടെ വയലറ്റില്ലേ അതെടുത്തത്. കാരണം എല്ലാം കൂടി ആകുമ്പോൾ കുറേ ഉണ്ടാവും. അപ്പൊ പിന്നെ നാളേക്കും കൂടി ആകുമ്പോൾ വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. നമുക്ക് ആ ചൂടോടെ അന്നാന്ന് കഴിക്കുമെങ്കിൽ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടില്ല പഴകുമ്പോൾ. അപ്പൊ അത് വേണ്ടാന്ന് വെച്ചിട്ട് ഞാൻ വളരെ കുറച്ച് മാത്രം എടുത്തുള്ളൂ, ഇത് മാത്രം. അപ്പൊ കറി കാര്യങ്ങളൊക്കെ റെഡി ആയി കേട്ടോ. അപ്പൊ ഞാൻ പോയി ഇല മുറിച്ച് വന്നിട്ടേ വെച്ച് കൊടുത്തിട്ട് വരാം. അപ്പൊ ഉച്ചയായിട്ടുണ്ട്, എനിക്ക് സമയമില്ലേ, വൈകാൻ പാടില്ല. അപ്പൊ ഞാൻ ഇലയിലൊക്കെ കൊടുത്തു കഴിഞ്ഞു കേട്ടോ. അപ്പൊ ദേ ഒരു ഗ്ലാസ് പായസമായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ചെറുതായിട്ടൊരു മഴ പെയ്തു. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഉണ്ടല്ലോ കർക്കിടക മാസം നല്ല മഴയല്ലേ ഉണ്ടായിരുന്നേ. പ്രാവശ്യം ദേ കുറച്ച് പെയ്യുന്നുണ്ട്, കുറച്ചങ്ങ് പോകുന്നുണ്ട്. അത് ഇങ്ങനെ വലിയ കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ പോകുന്നു കേട്ടോ. അപ്പൊ ഈ ഒരു ദിവസം എന്ന് പറയുമ്പോൾ നമുക്കറിയാം എപ്പോഴും നമ്മൾ ഈ പോയവരെ കുറിച്ച് എപ്പോഴും അങ്ങനെ എപ്പോഴും മനസ്സിലുണ്ടാവില്ലായിരിക്കും. കാരണം ജീവിതത്തിൽ ഓരോന്നിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ആ ടൈമിലൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഈ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ എപ്പോഴും നമ്മുടെ മനസ്സിൽ ഈ ഒരു ദിവസം ഫുൾ ടൈം നമുക്ക് ആ ഒരു ഓർമ്മകൾ ഉണ്ടാവൂലേ. അപ്പൊ അങ്ങനെ ഒരു ദിവസം കൂടിയായി. അപ്പൊ ഞങ്ങളെന്ന് പറഞ്ഞാൽ ഇങ്ങനെ കൊടുക്കുന്ന സമയത്ത് വെജ് മാത്രമേ കൊടുക്കുള്ളൂ കേട്ടോ. നോൺ വെജൊക്കെ പലരും ആഡ് ചെയ്യാറുണ്ട് അല്ലേ. പക്ഷെ ഞങ്ങൾ അങ്ങനെ ചെയ്യില്ല. ഉച്ചയ്ക്ക് വെജും പിന്നെ രാത്രി പൂജ കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മാത്രം നോൺ വെജ് ആഡ് ചെയ്യും. അപ്പൊ അങ്ങനെയാണ് ചെയ്യാറ്. അപ്പൊ ഞങ്ങളുടെ അവിടെയൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.